Hello guys, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് A one level Goethe എക്സാമിന്റെ പാറ്റേൺ ആണ്. I else, O E T ഒക്കെ പോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജിനും നാല് മോഡ്യൂൾസ് ആണുള്ളത്. സ്പീക്കിങ്ങിനെ ഷ്പ്രഹൻ എന്നും റൈറ്റിങ്ങിനെ ഷ്രൈബൻ എന്നും റീഡിങ്ങിനെ ലേസൻ എന്നും അതേപോലെ ലിസണിങ്ങിനെ ഹ്യോറിൻ എന്നുമാണ് പറയുന്നത്. ഫസ്റ്റ്ലി നമുക്ക് ഷ്പ്രഹൻ അല്ലെങ്കിൽ സ്പീക്കിംഗ് എന്താണെന്ന് നോക്കാം. ഇതിൽ മെയിൻലി വരുന്നത് മൂന്ന് ടൈലാണ്. ആദ്യത്തെ ടൈൽ എന്ന് പറയുന്നത് സിഷ് ഫോസ്റ്റലൻ, അതായത് self introduction. Second Teil W-Frage. W-Frage എന്ന് പറയുമ്പോൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ആൻഡ് the third tile എന്ന് പറയുന്നത് ഫെർബോട്ടൻ ബിറ്റെ ഫ്രാഗെ. ഫെർബോട്ടൻ എന്ന് പറയുന്നത് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതും അതേപോലെ ബിറ്റെ ഫ്രാഗെ എന്ന് പറയുന്നത് റിക്വസ്റ്റ് ഫോമിൽ ചോദ്യം ചോദിക്കുന്നതുമാണ്. അടുത്തതായി ഷ്രൈബൻ അഥവാ റൈറ്റിംഗ്. ഇതിനകത്ത് മെയിൻലി രണ്ട് ടൈലാണ് വരുന്നത്. ഫസ്റ്റ് ടൈലിൽ പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ സബ് ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാന്നുള്ളതാണ്. ടൈൽ ടു ടൈൽ ടു എന്ന് പറയുന്നത് ലെറ്റർ റൈറ്റിംഗ് ആണ്. ഇതിൽ ഫോമൽ, ഇൻഫോർമൽ അല്ലെങ്കിൽ സെമി ഫോമൽ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. സെക്കൻഡ് ടൈലിന്റെ വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ആയിരിക്കും. സോ ലേസനും ഹ്യോറിനും നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Stay tuned, follow Be Good German.